കട്ട വസ്തു പിടിക്കപ്പെടുമ്പോൾ തിരിച്ച് കട്ട സ്ഥലത്ത് നിന്ന് കൊണ്ടുവെക്കണ നടപടി പറ്റുമോ? പറ്റില്ല. ഇത് റിക്കാർഡിക്കലായി സർക്കാർ അഴിമതി കണ്ടെത്തിയ റിപ്പോർട്ടാണ് ഈ എല്ലാ റിപ്പോർട്ടുകളും. ഈ റിപ്പോർട്ട്.
നമസ്കാരം. നിലമ്പൂരിൽ നിന്ന് PV Anwar ഇട്ടെറിഞ്ഞു പോയത് കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ്, MLA സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചരിത്ര ഭൂമിശാസ്ത്രമൊക്കെ മറ്റൊരു വീഡിയോയിലോ അല്ലെങ്കിൽ മറ്റ് പല വീഡിയോകളിലും നമുക്ക് സംസാരിക്കാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്. നിലമ്പൂരിൽ എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സീറ്റാണ്. ആ സീറ്റ് നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഏതറ്റം വരെയും അവർ ശ്രമിക്കും. അല്ലെങ്കിൽ വിജയത്തിൽ കുറഞ്ഞ് അവർ യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസിന് അങ്ങനെയല്ല. കോൺഗ്രസിന് ഒരു വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഒരു വർഷമെങ്കിലും ഒരു വർഷം ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു അവസരം. ആ അവസരമാണ് ശരിക്കും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും അവരും പയറ്റും. അപ്പോൾ അത്തരം കോൺഗ്രസ് പയറ്റുമ്പോൾ കോൺഗ്രസിന് ആര്യാടൻ ഷൗക്കത്തിലൂടെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വലിയ തിരിച്ചടിയുണ്ട്. ആ തിരിച്ചടിയെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. കിട്ടിയ അവസരം മുതലാക്കി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം എന്നുള്ള ഒരു ശ്രമം കോൺഗ്രസ് നടത്തുമ്പോൾ കോൺഗ്രസിന് പാരയായി വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആര്യാടൻ ഷൗക്കത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങളും മറ്റു കാര്യങ്ങളും അതൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ഇവിടെ സർക്കാരിനെ അടിക്കാൻ ഒരു വലിയ ഒരു ആയുധമായിരിക്കും നിലമ്പൂർ എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പൊ ഇവിടെ പിന്നാമ്പുറത്ത് അതിനുള്ള ചരട് വലികൾ ഇപ്പൊ തന്നെ നടക്കുന്നുണ്ട്. PV അൻവറുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ല എന്ന് തോന്നുന്നെങ്കിലും പരോക്ഷമായി അവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് UDFന്റെ പല വേദികളിലും PV Anwar കയറുന്നത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയം എന്ന് പറഞ്ഞത് സഹകരണ മേഖലയിലെ അഴിമതിയും സാമ്പത്തിക അപജയത്വവും തകർച്ചയും ഒക്കെയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന മിക്കവാറും എല്ലാ സഹകരണ ബാങ്കുകളിലും സാമ്പത്തിക തകർച്ച രൂക്ഷമാണ്. അവിടുത്തെ പണം പല വഴിയിൽ നമ്മൾ ചിലവായി പോയി എന്ന് പറയില്ലേ, എന്ന് പറയുന്നത് പോലെ ചില വായിൽ പോയിരിക്കുകയാണ്. അത് തിരിച്ചു കിട്ടാൻ നിവൃത്തിയില്ല. പലയിടത്തും ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു. സ്വന്തം പണം, അധ്വാനിച്ച പണം, അല്ലെങ്കിൽ പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയ പണം, അല്ലെങ്കിൽ ജീവിതത്തിൽ താൻ അതുവരെ സമ്പാദിച്ച പണം ഒക്കെ ഈ നിക്ഷേപ സമാഹരണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് കാല് പിടിച്ചപ്പോൾ കൊണ്ടുവന്ന് പള്ളയിൽ ഇട്ടു കൊടുത്തതാണ്. ആ പണമാണ് ഒരു രൂപ പോലും കിട്ടാതെ, ചികിത്സയ്ക്ക് കിട്ടാതെ, വിവാഹത്തിന് കിട്ടാതെ, വീട് വെക്കാൻ കിട്ടാതെ, മറ്റൊന്നിനും കിട്ടാതെ, ഒരു രൂപ പോലും കിട്ടാതെ ഈ പറയുന്ന ഭരണസമിതിയുടെ തെറിവിളി കേട്ട് അവസാനം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത് ചിന്തിക്കണം.
അത്തരത്തിൽ ചില അവസ്ഥകളിൽ CPM വളരെ വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതായത് സമൂഹം മുഴുവൻ ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കുകളുടെ അവസ്ഥ ഇതാണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ CPM-ന് പ്രതിസന്ധിയുണ്ട്. ഇപ്പൊ കരുവന്നൂരത്തെ കഥ അറിയാലോ. കുറെ കാലം മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തത്, എടുത്തിട്ട് അലക്കിയിരുന്നത് കരുവന്നൂരായിരുന്നു. അതിനുശേഷം മറ്റു പല ബാങ്കുകളും വന്നു, ഒരുപാട് ബാങ്കുകൾ വന്നു. നിക്ഷേപകർക്ക് പണം ലഭിക്കാത്ത ആത്മഹത്യകളെ കുറിച്ച് വാർത്തകൾ വന്നു. പക്ഷെ മാധ്യമ വാർത്തകൾ, ഈ മാധ്യമ വാർത്ത ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ വാർത്തകളും അവസാനിക്കുമ്പോൾ, ആ സഹകരണ മേഖലയിൽ നിന്ന് പണം ലഭിക്കാത്ത വാർത്തകൾ വരുമ്പോൾ ആ വാർത്തകളെല്ലാം അവസാനിക്കുന്നിടത്താണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഏത് നില എടുത്തുകൊണ്ടും ആ നിലമ്പൂരിൽ വിജയിപ്പിച്ച്, തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഇടതുപക്ഷം ആ സ്ഥാനം നിലനിർത്താൻ വേണ്ടി 18 അടവും പറ്റും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ തന്നെയാണ് കോൺഗ്രസും. എന്ത് വില കൊടുത്തും ആരെ എന്തൊക്കെ പറഞ്ഞു, എന്ത് ചെയ്യും, എന്തൊക്കെ വഴികൾ എടുത്തുകൊണ്ടും ആ MLA സ്ഥാനം പിടിച്ചുകൊണ്ട് കോൺഗ്രസ് എടുത്തുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തെ അടിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമം അവർ നടത്തും. അപ്പോൾ അത്തരത്തിൽ വളരെ നിർണായകമായ ഒരു സാഹചര്യം വരുമ്പോൾ എന്തായാലും മാധ്യമങ്ങൾ, മീഡിയകൾ എടുത്തിട്ട് കുടയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവർക്ക് ഒരു ചാകര വരാൻ പോകുന്നതേ ഉള്ളൂ. സ്വാഭാവികമായും നിലമ്പൂരിനെ കുറിച്ച് വലിയ ചർച്ച വരും. ചർച്ച വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച വരാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. 24 ബ്രാഞ്ചുകളുള്ള നിലമ്പൂർ അർബൻ സഹകരണ ബാങ്ക് കെട്ടിട നിർമ്മാണം മുതൽ ഇങ്ങോട്ട് കുറേ അഴിമതിയുടെ കഥകൾ, അതിന്റെ കണക്കുകൾ, അതുപോലെ മറ്റ് ചില സാമ്പത്തിക ഇടപാടുകൾ, ചില കടലാസ് സംഘടനകൾ, ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് തുടർന്നുള്ള വീഡിയോകളിലൂടെ മുന്നോട്ട് വെക്കുന്നത്. സഹകരണ മേഖലയിൽ ബാക്കിയുള്ള എല്ലാ ബാങ്കുകളും തകർന്ന്, അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ ബാങ്കുകളും തകർന്ന് തരിപ്പണമായി അതിലെ നിക്ഷേപകർ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാപനം 24 ബ്രാഞ്ചുകളുമായി 1000 കോടിയിലധികം ആസ്തിയുമായി മുന്നോട്ട് പോവാണ്. കാലങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന ഈ ബാങ്കിൽ ഇന്ന് അതിന്റെ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്താണ്. ഈ ആര്യാടൻ ഷൗക്കത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിയമസഭയിൽ പോലും ചർച്ചയായിട്ടുള്ള ചില വസ്തുതകൾ, അതുപോലെ ചില വിജിലൻസ് അന്വേഷണങ്ങൾ, അന്വേഷണ റിപ്പോർട്ട്, അതിന്റെ നടപടികൾ, ആ കോടതി നടപടികൾ, അങ്ങനെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാതിരിക്കുകയാണ്, പലതും പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഈ പിണറായി സർക്കാർ പോലും എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു കൊണ്ടുവരാത്തത് എന്നറിയാൻ വയ്യ. കാരണം നിലമ്പൂരിൽ അത്തരം വാർത്തകൾ പുറത്തു വന്നാൽ അത് ആര്യാടൻ ഷൗക്കത്തിനും കോൺഗ്രസിനും അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് ഈസി വാക്ക് ഓവർ കിട്ടുമെന്നും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ചിലരിലൊക്കെ അറിയാം, ചില കാര്യങ്ങൾ ചിലരുടെ ഡോക്യുമെന്റ് ആയിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ different angles പുറത്തുവിടാൻ ഉദ്ദേശിക്കുകയാണ്. ഞെട്ടിക്കുന്ന ചില തെളിവുകളും അതിന്റെ വിശദാംശങ്ങളും മറ്റു ചില വിവരങ്ങളും എല്ലാം പുറത്തു വരും. ചാനൽ ഫോളോ ചെയ്ത് കാത്തിരിക്കുക. ഇതുവരെ ഇടതുപക്ഷത്തിന്റെ സഹകരണ മേഖലയിലുള്ള കൊള്ളയാണ് നമ്മൾ ചർച്ച ചെയ്തെങ്കിൽ ഇനി നമുക്ക് കോൺഗ്രസിന്റെ ഭരണത്തിൽ aryadan shoukath ചെയർമാനായിട്ടുള്ള ബാങ്കിൽ നടന്നിട്ടുള്ള തിരിമറികളെ കുറിച്ചും അവിടെ നടന്നിട്ടുള്ള കൊള്ളയെക്കുറിച്ചും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ 2 കോടി 72 രൂപയും അതുപോലെ SFIയുടെ അന്വേഷണ റിപ്പോർട്ടും അവരുടെ കുറ്റപത്രവും ഒക്കെയാണ്. എന്നാൽ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് അതൊന്നുമല്ല. ഇവിടെ നിലമ്പൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ എടുത്ത് മുന്നിട്ട് വെക്കുമ്പോൾ വീണ വിജയന്റെ ഈ കേസ് ഒന്നുമല്ലാതായി തീരും, നിഷ്പ്രഭമായി തീരും എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചാനൽ ഫോളോ ചെയ്ത് കാത്തിരിക്കുക.
ആ പരാതിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് പിന്നെ 2016 11-ാം മാസം 4 നിയമസഭാ ചോദ്യത്തിന്റെ ഉത്തരം തന്ന ഈ റിപ്പോർട്ടിലാണ് ഇനി വീണ്ടും ഇയാൾ മത്സരിച്ച് അങ്ങോട്ട് പോകുന്നത്. ഈ 140 MLA ഈ ചോദ്യം ഉത്തരവും മറുപടി എല്ലാം കിട്ടിയിട്ട് അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയില്ല. അതിപ്പോ അദ്ദേഹം സ്ഥാനാർത്ഥി ആയാലും MLA ആയാലും ഇനി അടുത്തിൽ മന്ത്രി ആയാലും ഈ ഫയല് കട്ടവന്റെ നടപടിക്രമം ചെയർമാൻഷിപ്പ് ഒഴിവാക്കുകയും കേസിട്ട് അറസ്റ്റ് ചെയ്യുകയും അവ ഈ പറഞ്ഞ സംഖ്യ സർക്കാരിലേക്ക് പിടിച്ചെടുക്കുക വേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.